അതുകൊണ്ട് അല്ല ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു ചെറിയ തുക മാത്രമാണ് അത് കാലാനുസൃതമായി മാറ്റണം എന്ന് തന്നെയാണ് പൊതുവെ ജനങ്ങൾക്കും അഭിപ്രായം ഞങ്ങൾക്കുള്ള അഭിപ്രായം അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ് അതല്ല പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ അത് പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതല്ലേ ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത് ഒരു ഘട്ടത്തിലും ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്തും പറയാവുന്ന ഒരു നില ഉണ്ട് എന്നുള്ളത്

അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല പക്ഷേ അതിൽ ഇന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും അതിന് സഹായകരമാകുമെങ്കിലും നടക്കട്ടെ അതിനു വേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ

എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനത് ഇന്നും പറയുന്നതല്ല നല്ലത് അതില ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ അഥവാ അത് ശരി അല്ല ഞാൻ മത്സരിക്കണോ മത്സരിക്കണേ തീരുമാനിക്കേണ്ടത് അന്വർ അല്ലല്ലോ അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ അതിനൊക്കെ പാർട്ടിക്ക് നേതമായൊരു നിലപാടുണ്ട് ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കൊള്ളൂ അല്ല അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ് അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി ഇപ്പം അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ പക്ഷേ അദ്ദേഹം വന്ന വരവ് ആ വരവിന് ശേഷം ഞങ്ങളുടെ കൂടെ നിന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി ഞാൻ പറയുന്നതല്ലാലോ ശരി ഞാൻ അങ്ങനെ അങ്ങനെയൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല ചീഫ് മിനിസ്റ്റർ